ഹലോ ഗൈസ്, Adhithi വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ദേ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്, മൂവാറ്റുപുഴയിലാണ് കേട്ടോ. നല്ല ദൂരമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ദേ അങ്ങോട്ട് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ദേ നമ്മുടെ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട് ആലന്തുരുത്തി. അപ്പോൾ ഞങ്ങൾ ദേ ചക്കുളത്തുകാവിൻ്റെ പുറകിൽ കൂടെ ഉള്ള വഴി കയറി വേണം പോകാനായിട്ട്. അപ്പോൾ ദേ അതുവഴി അവരെയും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദേ അവരെയൊക്കെ കൂട്ടി വണ്ടിയിൽ ഇനിയിപ്പം നേരെ മൂവാറ്റുപുഴയ്ക്ക് പോവുക. പിന്നെ എല്ലാവരും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ച് ഞങ്ങൾ പോയത്. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു സുഖമില്ല, എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ട് ദേ ഞങ്ങൾ പോവുക. സത്യത്തിൽ ഇരുന്നിരുന്ന് മടുത്ത് കേട്ടോ, നല്ല ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. ഫുള്ള് റബ്ബറും തോട്ടവും കുന്നും മലയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിവിടുന്നൊരു ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏഴ് മണിയായപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളവിടെ ചെന്നപ്പം പതിനൊന്ന് മണിയോ അങ്ങനെ എങ്ങാണ്ടായി കേട്ടോ. ആ സമയത്താണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. അപ്പോൾ ദേ അങ്ങനെ ദേ വീട്ടിൽ ആദ്യം പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോയി. പെണ്ണിൻ്റെ ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ദേ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ദേ പെണ്ണൊക്കെ ബ്യൂട്ടി പാർലറിൽ ഒരുങ്ങാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ദേ ആ സമയം കൊണ്ട് ദേ ഞങ്ങൾ രാവിലെ ചെന്ന് പാലപ്പവും ചിക്കൻ കറിയും കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാതൊക്കെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ദേ ഇനിയിപ്പം ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട് കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലോട്ട് പോകട്ടെ. ആ ഇനിയിപ്പം ദേ ഞങ്ങൾ വണ്ടിയിൽ കയറി ഇനിയിപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടുന്ന് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കാറ് പിടിച്ചാണ് വന്നത്. അത് കാരണം നമ്മൾ കാറിൽ തന്നെ അങ്ങോട്ട് പോവുക. അപ്പോൾ ഈ ഓഡിറ്റോറിയം കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ സ്ഥലം. കാരണം ഒരു മലയുടെ മണ്ടയ്ക്കാണ് വണ്ടി അങ്ങനെ മണ്ടയ്ക്ക് കയറി ചെന്നിട്ട് അവിടെ ഓഡിറ്റോറിയം വരുന്നത് നല്ല അടിപൊളി. അതുപോലെ തന്നെ ദേ കണ്ടില്ലേ കഥകളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല അടിപൊളി വൈബ്. പിന്നെ ഞങ്ങളിതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിള്ളേരും ഞങ്ങളൊക്കെ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല രസമല്ലേ. ഇക്കാണുന്ന കേട്ടോ പെണ്ണ്. ഇനിയിപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറുക. അവിടെ ദേ പെണ്ണുമായിട്ടുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ദേ ഉണ്ണിമോളും പൊടിമോളും ഒക്കെ അവിടെ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്. കാരണം പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. കാരണം വണ്ടികളൊന്നും അധികം കയറി വരുന്നുമില്ല, അടുത്ത് വീടുകളോ ഒന്നുമില്ല. ഈ ഒരു മലയുടെ മണ്ടയ്ക്കായിട്ട് ഈ ഓഡിറ്റോറിയം മാത്രം. അതുകൊണ്ട് നല്ല സൗകര്യമായിരുന്നു പിള്ളേർക്കൊക്കെ കളിക്കാനായിട്ട്. അപ്പോൾ ദേ ഇനിയിപ്പം ദേ പെണ്ണിനെയും ചെറുക്കനെയൊക്കെ സ്വീകരിക്കാൻ തുടങ്ങി. മുഹൂർത്തത്തിന് സമയമാകാറായി. അപ്പോൾ ദേ ഫസ്റ്റ് ദേ ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരിക. പിന്നെ ഫുൾ എ സി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്ഥലവും നല്ല രസമുണ്ടായിരുന്നു അവിടെ അലങ്കരിച്ചൊക്കെ കാണാനായിട്ട്. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കല്യാണം കാണുന്നത് തന്നെ. നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ദേ ചെറുക്കനാണ് കേട്ടോ ഇത്. ചെറുക്കനെ സ്വീകരിച്ച് കയറ്റുക. ഇനിയിപ്പം ദേ അടുത്തത് പെണ്ണിനെ സ്വീകരിക്കാൻ പോവുക.
പിന്നെ പൊടിമോളും ഉണ്ണിമോളും ഒക്കെ ഫോൺ കിട്ടിയാൽ മതിയല്ലോ, അതുകൊണ്ട് അവർ ഫോണൊക്കെ കണ്ട് അപ്പുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ദേ അവൾ അവർ ഫോണും കണ്ടിരിക്കുക. പിന്നെ ദേ ഇതവിടുത്തെ സ്ഥലമാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. ഉണ്ണിമോളൊക്കെ അവിടെ ഓടിക്കളിച്ചങ്ങ് നടക്കുമായിരുന്നു. കാരണം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, വണ്ടിയൊന്നും കയറി വരത്തുമില്ല. അതുകൊണ്ട് ദേ അവരെല്ലാം അവിടെ ഓടി നടന്ന് കളിയായിരുന്നു. പിന്നെ ദേ ഉച്ചയായപ്പോഴത്തേക്കിനും ഫുഡൊക്കെ ആയി, ചോറായിരുന്നു. അപ്പോൾ സദ്യയായിരുന്നു, സദ്യയൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് പോകണം. കാരണം ഞങ്ങൾ അവിടെ നിന്നൊരു രണ്ട് മണിക്കെങ്കിലും ഇറങ്ങിയാലേ നമ്മളിവിടെ ഒരു അഞ്ച് മണിക്കെങ്കിലും എത്തത്തുള്ളൂ. നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദേ കല്യാണം എല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. തിരിച്ച് വരുമ്പോൾ ഞാൻ ഈ കാടും മലയെല്ലാം എടുക്കുന്നുണ്ട്, കാരണം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട് ഈ സ്ഥലമൊക്കെ. പിന്നെ ഇത് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഞാനൊരു വീട് കാണിക്കുന്നുണ്ട്. ക്ലിയറായിട്ട് കാണാൻ മേല കേട്ടോ. എന്തോ യൂട്യൂബിലൊക്കെ വൈറലായ ഒരു വീടാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ എടുത്ത് വെച്ചത് ഈ കാണുന്നത് കേട്ടോ.